ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. വെറും 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ തന്നെയാണ് ആ കുഞ്ഞിനെ വല്ലാതെ തല്ലിയിട്ടും കട്ടിലിൽ തലകൊണ്ടിടിച്ചിട്ടും കാല് രണ്ടും എടുത്തിട്ട് അലമാറയെ കൊണ്ട് ഇടിച്ചിട്ടും ഒക്കെ ആ കുഞ്ഞിൻ്റെ മരണത്തിനിടയായിരിക്കുകയാണ്. അയാളെ അച്ഛൻ എന്ന് പറയാൻ എനിക്ക് പറ്റില്ല കേട്ടോ. കാരണം അത്രത്തോളം ദുഷ്ടനായ ഒരു വ്യക്തിയാണ് അയാൾ. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ആ കുട്ടീനെ എങ്ങനെ കൊന്നു, ഏത് രീതിയിൽ ആ കുട്ടീനെ ദ്രോഹിച്ചു, ഏത് രീതിയിൽ ആ കുട്ടീനെ വല്ലാതെ വേദനിപ്പിച്ചു, എന്നിട്ട് ആ കുട്ടി എന്തുമാത്രം ആ വേദന സഹിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ചാനലുകളിൽ നമ്മളത് അറിഞ്ഞതാണ്, ആ കുഞ്ഞിനെ വല്ലാതെ അവൻ്റെ കലി മുഴുവനും ആ കുഞ്ഞിൽ തീർത്ത കാര്യം. പക്ഷേ ഈ ഒരു ന്യൂസൊക്കെ കേൾക്കുമ്പോൾ ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്കും വല്ലാത്ത വിഷമമാണ്. കാരണം എൻ്റെ അടുത്തും ഒരു 3 വയസ്സായ കുഞ്ഞുവാവയുണ്ട്. അപ്പോൾ അവളെ ഞാൻ ജസ്റ്റ്, അവളിങ്ങനെ ഭയങ്കര വികൃതിയാണ്. അപ്പോൾ ഞാൻ അവളെ ഇടയ്ക്ക് ഞാൻ ചിലപ്പോൾ അടിക്കും. അപ്പോൾ അടിക്കാതിരിക്കാൻ പറ്റില്ല, ഏതൊരു അമ്മയായാലും ഒന്ന് അടിച്ചു പോകും. അപ്പോൾ അടിച്ചു കഴിഞ്ഞാലും എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എൻ്റെ കുഞ്ഞിനെ ഞാൻ അടിച്ചല്ലോ ഭഗവാനേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സങ്കടമാണ്. അപ്പോൾ ഞാൻ ബദ്രി ഇപ്പോൾ 9 വയസ്സായ മകനെ ഞാൻ തൊള്ളയിട്ട് ഞാൻ നിർത്തും. ടാ എന്താ നീ ഇങ്ങനെ ചെയ്യുന്നത്, പെട്ടെന്ന് തൊള്ളയിട്ടിട്ട് സൗണ്ടിൽ ഞാൻ അവരെ പേടിപ്പിച്ച് നിർത്തും. അല്ലാതെ ഞാൻ മാക്സിമം ഞാൻ അവരെ തല്ലില്ല. എൻ്റെ സൗണ്ട് ഇവിടെയൊക്കെ കേൾക്കുകയാണെങ്കിലും ഞാൻ അവരത് പേടിപ്പിച്ച് നിർത്തുകയാണ്. അങ്ങനെ ഇനിയൊരു തെറ്റും ചെയ്യരുത് എന്നുള്ള രീതിയിൽ ഞാൻ രണ്ടുപേരെയും സൗണ്ട് കൊണ്ടാണ് ഞാൻ പേടിപ്പിക്കുക. കൈ കൊണ്ട് ഞാൻ ഒരിക്കലും അധികം ഞാൻ അവരെ തല്ലാറില്ല. പക്ഷെ അഥവാ തല്ലിയാൽ തന്നെ നമ്മുടെ മനസ്സ് നല്ലോണം വേദനിക്കും. അയ്യോ അവരെ എന്തിനാ ഞാൻ തല്ലിയത്, ഓ അയ്യോ കൊണ്ട് ഞാൻ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിനെ കോംപ്രമൈസ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് അങ്ങനെ തല്ലി പിന്നെ കോംപ്രമൈസ് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഏതൊരു വ്യക്തിയാണെങ്കിലും ചെറിയ രീതിയിൽ നമ്മൾ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ നമ്മൾ അടിച്ചു പോകും. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ ഭാര്യനെ വല്ലാത്ത രീതിയിൽ ഒരുപാട് ഈ സംശയത്തിൻ്റെ പേരിലായാലും ശരി, സ്വത്തിൻ്റെ പേരിലായാലും ശരി, പിന്നെ ഈ പെൺകുട്ടി ഈ കുഞ്ഞുവാവനെ ആയാലും ശരി, ഏത് നേരം ടോർച്ചർ ചെയ്യും. തല്ലിയിട്ടാണെങ്കിലും രണ്ടുപേരെയും തല്ലാനും തല്ലിയും ചീത്ത പറഞ്ഞും തെറി പറഞ്ഞും ഒക്കെ എങ്ങനെയൊക്കെയോ ആ പാവം ഈ ഒരു ദുഷ്ടനായ ഫൈസൽ അല്ലേ, അവൻ്റെ കൂടെ ജീവിക്കുകയായിരുന്നു. പക്ഷേ പിന്നെ ഭാര്യനെ റൂമിലിട്ട് സ്വന്തം ഉമ്മാൻ്റെയും ഈ ഭർത്താവിൻ്റെ ഉമ്മയും അനിയത്തി നോക്കി നിൽക്കുകയാണ് ഈ കുഞ്ഞിനെ തല്ലുന്നത്. തല്ലുമ്പോഴെങ്കിലും ഒരു മനസാക്ഷി വേണ്ടേ? ആ കുഞ്ഞിനെ തല്ലണ്ടടാ, അത് പാവാടാ, പച്ചക്കുട്ടിയാടാ, തല്ലണ്ടാന്ന് പറയാൻ മൂത്ത് നരച്ച ഒരു ഉമ്മയുണ്ടല്ലോ അവിടെ. ആ ഉമ്മയ്ക്കെങ്കിലും അത് പറയണ്ടേ? എങ്ങനെയാണ് ഒരു സ്വന്തം ഒരു പേരക്കുട്ടിനെ ഇങ്ങനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് മനസ്സ് വന്നതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. നിങ്ങളും ഒരു സ്ത്രീയല്ലേ? നിങ്ങൾ നൊന്ത് പ്രസവിച്ചിട്ട് തന്നെയല്ലേ ഈ കുട്ടീനെ ഇങ്ങനെ ഇത്രത്തോളം വളർത്തിയത്? നിങ്ങൾക്കൊരു മകളുണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അപ്പം അന്യൻ്റെ മക്കളുടെ കുട്ടിയില്ലേ, പുറത്തുനിന്ന് വന്ന മക്കളൊന്നും നിങ്ങളുടെ മക്കളല്ല അല്ലേ? അവനവൻ്റെ പിന്നെ മകളുടെ കുട്ടിയാണെങ്കിൽ അത് മകള് അല്ലേ? അപ്പോൾ പിന്നെ അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ പ്രതികരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മരിച്ച കുട്ടിയുടെ പിന്നെ അമ്മയും അതുപോലെ തന്നെ ഈ ഫൈസലിൻ്റെ പിന്നെ പെങ്ങളുടെയും ഒരു വോയിസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാനേ നിങ്ങൾ ശരിയായില്ലെങ്കിൽ നീ അവൻ്റെ കൂടെ മര്യാദയ്ക്ക് ജീവിക്കാനേ ജീവിച്ചോ, ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവൾ ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതാണ് ഞാൻ അവളെങ്ങനെ മാറ്റണത്. ഉണ്ണി ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതാണ്. അങ്ങോട്ട് മാറി നിൽക്കുഞ്ചാ, അവിടെ ഇരുന്നോ, നല്ല കുട്ടിയല്ലേ. അപ്പോൾ അവള് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ അവളെ കൊണ്ടുകൂടി ഇരുത്തിയതാണ് കേട്ടോ. മൊത്തം ചൂടുകൂരു മേത്തൊക്കെ മൊത്തം ചൂടുകൂരു നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ചൂടുകൂരു മാന്തി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പിന്നെ വോയിസ് ഞാനിവിടെ വെക്കുന്നുണ്ട്. കാരണം എനിക്ക് വല്ലാത്ത ഒരു ദേഷ്യം വന്നത് അതാണ്. കാരണം രണ്ടും രണ്ട് കൊമ്പത്തിലാക്കും ഞാൻ, രണ്ടും രണ്ട് ഇതിലാക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ ഫൈസലിൻ്റെ പിന്നെ പെങ്ങൾ സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇവിടെ ഞാൻ വെക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. സ്വന്തം നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് അതിൻ്റെ വേദന എന്താണെന്നറിയുള്ളൂ. പിന്നെ ഇവളൊക്കെ ഉണ്ടല്ലോ, ഇവളുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ജീവനാണ് ഇവൾക്ക്. ഞാൻ എൻ്റെ കൂടെ ഇപ്പോഴും പാല് കുടിക്കുന്ന കുട്ടിയാണ് കേട്ടോ. പക്ഷെ എൻ്റെ കൂടെ പാല് കുടിച്ചാലും പിന്നെ അവൾ അവളുടെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അച്ഛാ പറഞ്ഞിട്ട് ഓടിപ്പോകും. അത് കഴിഞ്ഞിട്ട് എന്നെ ചീത്ത പറയും. ഞാനവളിങ്ങനെ എല്ലാ ദിവസവും എന്നെയാണല്ലോ അവൾ കാണുക. അപ്പം ഞാൻ ഇടി എന്തിരി അങ്ങനെ ഞാൻ പേടിപ്പിക്കുമ്പോൾ അച്ഛനാകുമ്പോൾ എപ്പോഴെങ്കിലും വരും, ആ ഒരു കൊഞ്ചലൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കുഞ്ഞുമാവനെയൊക്കെ എങ്ങനെ പിന്നെ ക്രൂരമായി ഇല്ലാതാക്കാൻ ആ മനസ്സ് സാധിച്ചതെന്ന് എനിക്കറിയില്ല. എന്ന് ഒന്നുമില്ലെങ്കിൽ അവൻ ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കും, വലിയൊരു ലഹരിക്ക് അടിമ തന്നെയായിരിക്കും അവൻ. അല്ലാതെ ഇങ്ങനെ ഒരു സ്വയബോധത്തോടെ എന്തായാലും ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും അവൻ അവൻ്റെ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തിട്ട് അവനെ ഹോസ്പിറ്റൽ അല്ല അവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ അവനൊരു കൂസലുമില്ല. അത്രയും നല്ല അടിപൊളിയായിട്ടാണ് അവൻ നടന്നു വരുന്നത് കണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ആ അവൻ നടന്നു വരുന്ന ഇതും അതുപോലെ തന്നെ ആ ഓഡിയോ ക്ലിപ്പൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ടോ, അത് നമുക്ക് ജസ്റ്റ് കാണാം.
ഞങ്ങളാരും ഇനി കൊണ്ടുവരാൻ വരില്ല. വരണമെന്ന് കരുതിനു. എൻ്റെ നേരത്തെ തച്ചാലും കൊണ്ട് ഇനി വരില്ല. വേണമെങ്കിൽ ഇങ്ങോട്ടൊരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് പോര്. ഞാൻ എൻ്റെ ഉമ്മാട് കൊണ്ടുവന്നാക്കി തരാൻ പറയും. എന്നിട്ട് ഇജ്ജ് ഞങ്ങളെ ഔത്തേക്ക് കയറണോ വേണ്ടേന്ന് അപ്പം തീരുമാനിച്ചട്ടോ.
ഇതിന് ഇനി ഈ ഇഞ്ച വോയിസ് മുഴുവൻ നിങ്ങൾ എവിടെ കേൾപ്പിച്ചു കൊടുത്താലും ഇച്ച് വിഷയമല്ല. ഞാൻ എവിടേക്ക് സ്റ്റേഷനിൽ ആണെങ്കിൽ ഞാൻ നിങ്ങൾ പോകുകയാണെങ്കിൽ ഞാൻ വരും ചോദിച്ചു കേൾപ്പിച്ചു കൊടുക്കാണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല.